അപ്പൊ ഉമ്മ ഇപ്പോ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്. ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എന്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
അയ്യോ പാവം, പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന പൂച്ചല്ലേ ഇവൻ.
വേണ്ട വേണ്ട, അതത്ര നിസ്സാരായി കാണുമൊന്നും വേണ്ട, വിളഞ്ഞ വിത്ത.
ഇനി ഉമ്മാന്റെ സ്നേഹം എന്നൊന്നും പറഞ്ഞ ആരും ഗ്ലോറിഫൈ ചെയ്യാൻ വരണ്ട. ഇങ്ങനെയല്ല ഒരു ഉമ്മ മകനെ സ്നേഹിക്കേണ്ടത്.
വെറുതെ എല്ലാ നാട്ടിലെ കള്ളന്മാര് പെരുകുന്നത് നല്ല പ്രോത്സാഹനമല്ലേ?
മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അവരെ സംരക്ഷിക്കുന്നത് അത്ര നല്ല പ്രവണതയല്ല. അതും ചെറിയ തെറ്റ് വല്ലതുമാണ് affan ചെയ്തേക്കുന്നത്.
ഇതൊന്നും അനുവദിച്ചു കൊടുക്കരുത് മാത്യു.
എല്ലാം തൊലഞ്ഞു പോട്ടെ. ഇവിടുത്തെ സ്ഥിതി അന്നന്ന് വഷളായി കൊണ്ടുവരികയാണ്.
അഫാനെ സംരക്ഷിക്കാൻ വേണ്ടി മനഃപൂർവ്വം തന്നെയാണ് ഇവരിങ്ങനെ പറയുന്നതെന്ന് ഇവരുടെ സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും.
ഇങ്ങനെയൊരു ജന്മം.
എന്നാലും മനുഷ്യന്റെ നന്മ എന്ന് പറഞ്ഞ സാധനം ആർക്കെങ്കിലും കട്ടുകൊണ്ടുപോകാൻ കഴിയുമോ?
സാറേ, എന്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എന്റെ കൊച്ചിനെ ഇറക്കി തരണം അങ്ങനെ.
പിള്ളേരെ കളി തമാശ.
എന്തൊരു ഗതികേടാണ് ഈ ദ്രോഹം, ഒരിക്കലും സമ്മതിക്കാൻ ഒക്കില്ല.
എന്റെ മൂത്തോ ഇളയോ മരിച്ചു, ഇനി എനിക്ക് മൂത്തോനെ.
ഇനിയുള്ള കാലം വല്ല ഗോതമ്പുണ്ടെ നിന്ന് സെൻട്രൽ ജയിലിൽ കിടക്കേണ്ടി വരുന്ന തോന്നണേ.
വല്ല വകുപ്പും കണ്ടുപിടിക്കണോ വക്കീലേ?
ഒരു പോയിന്റ് ഉണ്ട്.
ഇനി എനിക്ക് മൂത്തോനെ, അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും.
ഈ വൃത്തികെട്ടവന്മാരെ വെറുതെ വിട്ടാൽ സമൂഹത്തിന് തന്നെ അത് വലിയ ദോഷം ചെയ്യും.
ഓ, ഈ ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാ എന്റെ ദൈവമേ.
സത്യം പറയാലോ, എനിക്ക് ഉമ്മാനെ കരച്ചിൽ കണ്ടിട്ട് പ്രത്യേകിച്ചൊരു സഹതാപവും തോന്നുന്നില്ല. എന്തോ ഒരു മാതിരി അറപ്പാണ് തോന്നുന്നത്. 5 കൊലപാതകങ്ങൾ ചെയ്തൊരു കൊടും കുറ്റവാളിയാണ് ഇവർ രക്ഷിക്കാൻ പറയുന്നത്.
ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല.
ഇത് മഹാദ്രോഹമായി പോയി സാറേ.
President, every citizen is bound to obey the law.
അന്ന് വരെ മകനെ സംരക്ഷിക്കാൻ വേണ്ടി കട്ടിലിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞപ്പോ അതൊരു ഉമ്മാന്റെ സ്നേഹം മാത്രമായിട്ടേ കാണാൻ കഴിയുമായിരുന്നു.
ഇനി ഒരു കണ്ണാടിയെടുത്ത് മുഖത്തോട് ദാ ഇങ്ങനെ ചേർത്ത് പിടിച്ച് തറപ്പിച്ച് പറയണം, പാഴായിപ്പോയ ജന്മമെന്ന്.
affan കാരണം സ്വന്തം മകളെ നഷ്ടപ്പെട്ട് വേറൊരു ഉപ്പയും ഉമ്മയും ഉണ്ട്. അഫാന്റെ കാമുകിയായിരുന്ന ആ ഫർസാനയുടെ മാതാപിതാക്കൾ, അവരുടെ കണ്ണീരിന് ആര് സമാധാനം പറയും?
ചോറുകൾ പലതരം: നെയ്ച്ചോറ്, പാൽച്ചോറ്, ചക്കരച്ചോറ്, വെറും ചോറ്, ഉണക്കച്ചോറ്. ഇതാണ് സാക്ഷാൽ കൊലച്ചോറ്.
ഈ കുരുക്കിന്ന് നീ രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
രക്ഷപ്പെടും സാർ.